സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ. ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, സുറുമയെഴുതിയ മിഴികളെ. ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ, ഒരു കിനാവിൻ ചിറകിലേറി ഓമലാളെ നീ വരൂ, നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ, നീലമിഴിയിലെ രാഗലഹരി നീ പകർന്നു തരൂ തരൂ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
വേണുവേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
നമ്മുടെ ഈ ചാനൽ എന്ന് പറഞ്ഞാൽ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്, Natile Tharangal എന്ന ഒരു പ്രോഗ്രാമാണ്.
ആ ആ
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വേണുവേട്ടനാണ് അതിഥിയായിട്ട് വരുന്നത്.
ആ ആ ആ ഓക്കെ,
അപ്പൊ നമുക്ക് കുറച്ച് പാട്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം.
ആയിക്കോട്ടെ.
വേണുവേട്ടൻ ഈ കുറെ വർഷമായിട്ട് പ്രവാസി ആയിരുന്നു അല്ലേ?
ആ പ്രവാസിയാണ്, ഒരുപാട് നാള്
ആ ആ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നാട്ടിൽ തന്നെയാണ്.
നാട്ടിലാണ്.
അപ്പൊ ഈ പ്രവാസി ആവണ സമയത്തും അന്നും ഇതേപോലെ പാട്ടും ഇതൊക്കെ ആയിട്ട് പോയിരുന്നു അവിടെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അവിടെ സ്റ്റേജിലൊക്കെ പോയിരുന്നു. അവിടെ അവിടെ സംഘടനകളുണ്ടല്ലോ, മലയാളി സംഘടനകളുണ്ട്, എമിറേറ്റ്സ് ആർട്സ് ക്ലബ്ബ് കുറേ ഉണ്ട്.
പോയിട്ടുണ്ടായില്ലേ? ആ ആ അതിലൊക്കെ പോയിരുന്നു.
അപ്പൊ അവിടെയൊക്കെ സ്റ്റേജിൽ പാടാറുണ്ട്.
ആ അതെ, അത് ശരി.
ആ
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും ഭാര്യയും പിന്നെ രണ്ട് ആൺകുട്ടികളാണ്.
ആ
രണ്ട് ആൺകുട്ടികളെയും കല്യാണം കഴിഞ്ഞു.
അവരൊക്കെ വിദേശത്ത് തന്നെയാണല്ലോ അല്ലേ?
ആ, മൂത്ത ആള് രണ്ടാളും വിദേശത്താണ്, രണ്ടാളും ദുബായിലാണ്.
അത് ശരി. ആ ഇപ്പോൾ വൈഫും വേണ്ടിട്ട് മാത്രമുള്ളല്ലേ?
വൈഫും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. ആ അപ്പൊ ഞങ്ങള്
അപ്പോൾ ഇത് ഇവിടെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വേറെ ബിസിനസ് അങ്ങനൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. അപ്പൊ പാട്ടും ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് സമയമുണ്ടല്ലോ അല്ലേ?
ഓക്കെ, അതെ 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 അതെ.
പാട്ട് പ്രോഗ്രാമിനൊക്കെ പോവാറുണ്ടോ?
ആ പാട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അതെയോ?
എപ്പോഴെങ്കിലും ഇവിടെ അമ്പലത്തിലേക്കൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾ പോയി പാടും.
അതെ അതെ
ഞാനും വൈഫും ഞാൻ ചെറുതായിട്ട് പാടും.
അതെ, ശരി.
പിന്നെ ഇവിടെ കരമൊക്കെ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് ഇവിടെ അതിൻ്റെ ഉള്ളിൽ.
ആ ആ ആ വീട്ടിൽ ആ എന്നാലും നമുക്കൊരു പാട്ട് കൂടി, ഏതെങ്കിലും ഒരു വേറൊരു പാട്ടും കൂടി
അപ്പൊ അതായിട്ട് ഇങ്ങനെ ആയിക്കോട്ടെ. ഏതാ പഴയ പാട്ട് തന്നെ എപ്പോഴും നല്ല അനുരാ അനുരാഗ ഗാനം പോലെ നല്ല പാട്ടല്ലേ?
മതി, പഴയ പാട്ടായിക്കോട്ടെ. ആ അത് പഠിക്കും, നല്ല പാട്ടാണ്.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി, കണിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്തൊരമൃതാണോ? അനുരാഗഗാനം പോലെ.
അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
അത് എനിക്ക് തോന്നുന്നു തന്നെ പുതിയ ആൾക്കാർക്കും പഴയ ആൾക്കാർക്കും എന്നും ആസ്വദിക്കാവുന്ന പാട്ടുകളാണ് ഇതൊക്കെ.
അതെ അതെ അതെ, സംശയമില്ല.
നന്നായി പാടിയിട്ട് രണ്ട് പാട്ടും ഗംഭീര പാട്ടാണ്, നന്നായി പാടി. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഈ രണ്ട് പാട്ടും.
Thank you
എന്നാലും സന്തോഷം നമ്മുടെ episode വന്നതിൽ.
thank you thank you thank you thank.